തിരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ആലപ്പുഴയിൽ രാഷ്ട്രീയ ചർച്ചകൾക്ക് അതീതമായി വികസന പ്രവർത്തനങ്ങൾ കൂടി ഉയർന്നു വരുന്നു. ഇരുപത്തിയഞ്ച് വർഷം ആലപ്പുഴയിൽ എം പിയായും മന്ത്രിയായും ഉണ്ടായിരുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് എടുത്തു പറയാൻ കഴിയാത്ത വികസന പ്രവർത്തനങ്ങളില്ലാതെ വന്നതോടെയാണ് വികസനം ചർച്ചയാകുന്നത്. സ്ഥാനാർത്ഥികൾ ഇറക്കിയ ലഘുലേഖകളിലും യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വികസന നേട്ടങ്ങൾ രാഷ്ട്രീയ പോരാട്ടങ്ങൾ മാത്രമായി ചുരുങ്ങി.
പാർലമെന്റിലേക്ക് മത്സരിക്കുന്ന ഇന്ത്യയിൽ നിന്നുള്ള മുഴുവൻ സ്ഥാനാർത്ഥികളും തങ്ങളുടെ വികസന നേട്ടങ്ങൾ തുറന്നുകാട്ടിയാണ് വീണ്ടും ജനങ്ങൾക്കിടയിലേക്ക് എത്തുന്നത്. എന്നാൽ കഴിഞ്ഞ മൂന്ന് തവണ നിയമസഭയിലും രണ്ട് തവണ ലോക്സഭയിലും ആലപ്പുഴക്കാരെത്തിച്ച കെ സി വേണുഗോപാൽ ആലപ്പുഴയ്ക്ക് വേണ്ടി എന്ത് വികസനമാണ് നടത്തിയതെന്ന ചോദ്യമാണ് ജനങ്ങളിപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ കെ സി വേണുഗോപാൽ പുറത്തിറക്കിയ ലഘുലേഖയിലും കോൺഗ്രസിന് വേണ്ടി നടത്തിയ പോരാട്ടങ്ങളൊഴിച്ച് ആലപ്പുഴ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് വേണ്ടി നടത്തിയ വികസനങ്ങളൊന്നും തന്നെ ചൂണ്ടിക്കാട്ടാൻ കഴിയാതെയാണ് ലഘുലേഖ പുറത്തിറക്കിയിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ അഞ്ചു വർഷം മാത്രം ആലപ്പുഴ എം പിയായിരുന്ന എ എം ആരിഫ് മണ്ഡലത്തിൽ നടത്തിയ വികസനങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞാണ് തൻ്റെ ലഘുലേഖ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. എറണാകുളം കായംകുളം പാത ഇരട്ടിപ്പിക്കലിന് രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത് കോടിയും മണ്ഡലത്തിലെ റെയിൽവേ സ്റ്റേഷനുകളുടെ വികസനത്തിന് എട്ടര കോടിയും വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിന് ഇരുപത് കോടിയും എ എം ആരിഫ് ഇടപെട്ട് നടപ്പിലാക്കിയ ആലപ്പുഴ ബൈപ്പാസിൻ്റെ പൂർത്തീകരണവും നൂറ് കോടി രൂപ മുടക്കി നിർമ്മിക്കുന്ന പെരുമ്പളം പാലം, ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത വികസനങ്ങൾ എണ്ണിപ്പറഞ്ഞാണ് ആരിഫ് വീണ്ടും വോട്ട് ചോദിക്കുന്നത്. കേന്ദ്രം കോൺഗ്രസ് ഭരിക്കുമ്പോൾ കേന്ദ്രമന്ത്രിയായിരുന്ന കെ സി വേണുഗോപാലിന് കഴിഞ്ഞ പത്ത് വർഷം ചെയ്യാൻ കഴിയാത്ത പല വികസനങ്ങളാണ് കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ ആരിഫിന് ചെയ്യാൻ കഴിഞ്ഞത്. ഇതുതന്നെയാണ് ജനങ്ങൾക്ക് ആരിഫിനോടുള്ള വിശ്വാസവും. ഷാജഹാൻ, kairali news, Alappuzha.